നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്, ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ഈ ജാതി വെറി ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് ഈ തമിഴ്നാട് എന്നുള്ളത്. അത് പിന്നീട് കാലക്രമേണ അത് കുറേശ്ശെ കുറേശ്ശെ മാറി വന്നു. അവിടെ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ചേക്കേറിയപ്പോഴത്തേക്ക് അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി, ഇത് ഞങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി, ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയാണ് ഇവരുടെ രംഗപ്രവേശനം എന്ന് മനസ്സിലാക്കിയ ഈ ദ്രാവിഡ സമൂഹവും അവിടുത്തെ മറ്റ് ജനവിഭാഗങ്ങളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കാണുന്ന ഓരോ വാർത്തകളും. ശരിക്കും നമ്മുടെ കേരളത്തിൽ ഒരു സാധനത്തിന് ഒരു അവസരം കൊടുത്തു. ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാലോ അല്ലേ? കാരണം ഞാൻ മറ്റേ ഉന്നത കുലയും തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്നതുകൊണ്ട് താഴേക്കിടയിൽ കിടക്കുന്ന ആൾക്കാരെ ഒന്ന് കാണാനോ അവരുടെ വാക്കുകൾ കേൾക്കാനോ അവർ കൊടുക്കുന്ന നിവേദനങ്ങൾ വാങ്ങിക്കാനോ ഒന്നും ഈ പറയുന്ന പുള്ളിക്കാരനൊന്നും സമയമില്ല. ഈ തമിഴ്നാട്ടിൽ ഈ ബുർക്ക ധരിച്ചെത്തിയ ഒരു യുവതി ബസ്സിൽ കയറാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ഒരു സംഘി വേട്ടാവളിയൻ കണ്ടക്ടർ ആ യുവതിയോട് കാണിച്ചിട്ടുള്ള ഒരു പരാക്രമം. ഇത് നടന്നത് തൂത്തുക്കുടിയിലെ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. ഒറ്റ കാര്യം, ആ പെൺകുട്ടി ബുർക്ക ധരിച്ചെത്തി എന്നുള്ളൊരു കാരണം തന്നെയാണ്. ഞാൻ ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അതിനകത്ത് പല ആൾക്കാരും ഇട്ടിരുന്ന കമന്റ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതായത് ഈ ബസ് ദീർഘദൂര ബസ്സാണ്, ഈ പെൺകുട്ടിക്ക് അടുത്ത സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്, അതുകൊണ്ടാണ് കയറ്റാൻ പറ്റാത്തതെന്നാണ് പല ആളുകളും ഇതിന്റെ താഴെ കൊണ്ടുവന്നിട്ട് കമന്റ് ചെയ്തത്. പക്ഷേ ആ പെൺകുട്ടി വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ബസ് തൂത്തുക്കുടിയിലേക്ക് പോകുന്നതല്ലേ? അപ്പോഴത്തേക്ക് ആ കണ്ടക്ടർ പറയുന്നുണ്ടാണ്, പക്ഷെ നിങ്ങൾ ഇതിനകത്ത് കയറ്റാൻ പറ്റത്തില്ല. അപ്പം ഈ പെൺകുട്ടി പറയുന്നു മുതലാളിയുടെ നമ്പർ താന്ന് പറയുമ്പോഴത്തേക്ക് മുതലാളിയുടെ നമ്പർ കൊടുക്കുന്നു, പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവസാനം ആ ബസ്സിൽ നിന്നും ആളുകൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ എനിക്ക് വളരെ അഭിമാനത്തോടുകൂടി ഞാൻ പറയുകയാണ്, ഇങ്ങനെ വേണം ആ ഒരു ഭരണാധികാരി. stalin എന്ന് പറയുന്ന ആൺകുട്ടി എന്നും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായി നിലകൊള്ളുന്ന ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്, നട്ടലുള്ള ഒരു ഭരണാധികാരിയാണ് stalin. സ്റ്റാലിനെ പോലുള്ള മുഖ്യമന്ത്രിമാരാണ് നമുക്കുമൊക്കെ ആവശ്യം. കാരണം എടുക്കുന്ന നിലപാടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഒന്നൊന്നര നിലപാടാണ്. ഇപ്പം ഈ ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കിക്കൊണ്ട് ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട് അവിടുത്തെ ഭരണകൂടം. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്നുകൂടെ കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ആരിഫും മറ്റേ വേട്ടാവളിയൻ ലിയാഖത്തും തമ്മിലുള്ള ഒരു ചെറിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം.
அப்ப மத்தவங்கள ஏறிக்கிறாங்களே என்ன? காயல்பட்டினம் வழியா இல்லையா? காயல்பட்டினம் வழியா இல்லையா? காயல்பட்டினம் வழியா இல்லையா? அதை சொல்லுங்க. காயல்பட்டினம் போகுமா போகாதா? அப்ப ஏன் இவங்களையும் ஏத்த மாட்டேங்கிறீங்க?
நான் கீழே நிக்கிறேன்.
ஏங்க, நாங்க டிக்கெட் எடுத்தாங்க போறோம். அந்த ஓனர் நம்பர் கொடுங்க. யார் அந்த ஓனர்? எங்க ஓனர் நம்பர் கொடுங்க. ஓனர் நம்பர் கொடுங்க.
இருக்கிறியாமா?
ஓனர் நம்பர் ஓனர் நம்பர் எழுது.
எல்லா பிரைவேட் பஸ் இப்படிதான்.
கொஞ்சம் இருங்க.
கொஞ்சம் ஏத்துங்க. அது என்ன தூத்துக்குடி மட்டும் தான் ஏத்துவீங்களா? சொல்லுங்க, ஓனர் நம்பர் சொல்லுங்க.
94 43.
சொல்லுங்க, நீங்க சொல்லுங்க. 94 43 14 70 13. அவர் ஓனர் பேரு? ஓனர் பேர் என்ன? ஓனர் பேர் என்ன? யார் ஓனர்? ஓனர் யாரு? ஓனர் பேர் என்ன? ஏன் ஓனர் பேர் உங்களுக்கு தெரியாது? ஓனர் பேர் உங்களுக்கு தெரியாதா? எதுக்காக?
வீரபாண்டிய பட்டு வந்து ஏத்த மாட்டேங்கிறாரா? வீரபாண்டிய பட்டு வந்து ஏத்த மாட்டேங்கிறாரா?
നിങ്ങൾ ശ്രദ്ധിച്ചോ ആ വീഡിയോയിൽ? ആ പെൺകുട്ടി, എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്. അവിടെ കൂടി നിൽക്കുന്ന മറ്റു ചില ആൾക്കാരുണ്ട്, അവരാ ബസ്സിനകത്തേക്ക് ഇവൻ കയറ്റുന്നില്ല. അന്നേരമാണ് ഈ പെൺകുട്ടി ഇവനോട് കയർത്ത് കയറുന്നത്. എന്തുകൊണ്ട് ഈ ബസ് ആ വഴി പോകുന്നതാണ്, എന്തുകൊണ്ട് നിങ്ങൾ അതിനെ കയറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ്റെ ഒരു ധാർഷ്ട്യം, അവൻ്റെ ഒരു ധിക്കാരം കണ്ടില്ലേ? അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഭരണകൂടം കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ പെർമിറ്റ് അങ്ങ് റദ്ദാക്കി അവനെ വീട്ടിലോട്ട് അങ്ങോട്ട് ഇരുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലാണ് നടക്കുന്നതെങ്കിൽ സമാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. കാസർഗോഡ് എന്ന് പറയുന്ന ഒരു ജില്ലയിൽ ബുർക്ക ധരിച്ചെത്തിയ ചില പെൺകുട്ടികൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് ഈ സംഘി നാറികൾ ഈ ബസ് നിർത്താതെ പോയി. രണ്ടു മൂന്ന് വട്ടം ഇവരുടെ മുമ്പിൽ കൂടെ അങ്ങ് പോയി. മൂന്നാം പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഈ പെൺകുട്ടികൾ റോഡിന്റെ നടുക്ക് കയറുന്നോണ്ട് ആ മാസ് പ്രകടനം കാണിച്ചെന്ന് മാത്രമല്ല, അവന്റെ കണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ആ ഒരു പരിപാടിയാണ് കണ്ടത്. സമാനമായിട്ടുള്ള മറ്റു ഒരുപാട് വിഷയങ്ങൾ, കർണാടകയിൽ ഒരു സ്കൂളിൽ ബുർക്ക ധരിച്ചെത്തിയ പെൺകുട്ടിയുടെ നേരെ ABVPയുടെയും BJPയുടെയും RSSന്റെ തീവ്രവാദികളായിട്ടുള്ള നാറികൾ വന്നപ്പോൾ അവർക്ക് നേരെ ഒറ്റക്ക് നിന്ന് പോരാടിയ ഒരു ധീര യുവതി നമുക്ക് മറക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ? എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോടൊപ്പം തന്നെ ഈ വേട്ടാവളിയൻ ആരിഫും ലിയാഖത്തും തമ്മിലുള്ള ഒരു ഇഷ്യൂ ഇപ്പം സമൂഹ മാധ്യമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതായത് സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരുന്ന, സംഘികളുടെ അപ്പി നുണഞ്ഞുകൊണ്ടിരുന്ന ഈ രണ്ട് നാറികളും ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് ഭയങ്കര അടിയടിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇവിടുത്തെ ഇസ്ലാമിനെ കുറിച്ചിട്ടും ഇവിടുത്തെ മതവിശ്വാസികളെ കുറിച്ചിട്ടും അസംബന്ധവും പോക്കൃത്തരവും പറഞ്ഞു നടക്കുന്ന ഈ വൃത്തികെട്ടവന്മാർക്ക് ഇനി ഇതിലും വലിയൊരു പണി കിട്ടാനില്ല. എന്തായാലും നമുക്ക് അതും കൂടെ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്.
പറയണം കേട്ടോളി.
അതുകൊണ്ട് കഴിഞ്ഞ ദിവസം എന്നെ ഒരു നോർത്ത് ഇന്ത്യൻ മാനുഷി എന്ന് പറഞ്ഞ ഒരു ചാനലിൽ നിന്ന് ഒരു സംസാരത്തിന് വിളിച്ചു, ഇന്റർവ്യൂവിന്. അവിടെ കയറി എനിക്ക് സംസാരിക്കാൻ പോലും സമ്മതിക്കാതെ ആയിരുന്നു അവസാനം അവിടുന്ന് ഇന്റർവ്യൂ ചെയ്ത ആളുമായിട്ടൊക്കെ വളരെ ഒരു ഭയങ്കര ഹീറ്റഡ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ വേണ്ടി വന്നു. അങ്ങനെ അവസാനം ഒരുവിധം കംപ്ലീറ്റ് ആയി തിരിച്ചു വന്നു. അന്ന് ഹിന്ദു ഐക്യവേദിയിൽ പോയി തിരിച്ചിറങ്ങിയ മാതിരി ഞാനൊരു ജിഹാദി ആയിട്ടായിരുന്നു അന്ന് അവിടെ തിരിച്ചു വന്നത്. Once a Muslim always a Muslim എന്ന ഒരു ചാപ്പയാണ് അന്ന് അവിടുന്ന് എനിക്ക് തിരിച്ചു വീണ്ടും കിട്ടിയത്.
അപ്പൊ ആ പിന്തുണ സ്വീകരിച്ചു പോകുമ്പോ നമ്മൾ സത്യസന്ധമായ നിലപാടെടുത്താൽ നമുക്ക് എന്ത് കിട്ടും? സുഡാപ്പി ചാപ്പ കിട്ടും, ജിഹാദി ചാപ്പ കിട്ടും. ജിഹാദി ചാപ്പ സംഘികളിൽ നിന്ന് എപ്പോഴൊക്കെ കിട്ടുന്നോ അപ്പോഴൊക്കെ നിങ്ങളുടെ നിലപാട് ശരിയാണ് എന്ന് നിങ്ങൾക്ക് സർട്ടിഫൈ ചെയ്യാം.
കേട്ടല്ലോ. അതായത് ഈ വേട്ടാവളിയൻ ഒരു ചാനൽ ചർച്ചയിൽ പോയപ്പോഴത്തേക്ക് അവരെടുത്തിട്ട് അങ്ങ് പൊളിച്ച് മാന്തി പറിച്ച് കീറി അങ്ങ് ഭിത്തിയിൽ ഒട്ടിച്ചു. ഒട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് വീണ്ടും ഈ ജിഹാദി എന്ന ചാപ്പ് കുത്തിയെന്നാ പറയുന്നത്. ഒരിക്കലും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ ഒരു സംഖ്യയെയും അല്ലെങ്കിൽ ഒരു ജൂതനെയും അംഗീകരിച്ചാൽ പോലും ഈ പറയുന്ന മരവാഴകളുണ്ടല്ലോ, ഇവനെയൊന്നും ഒരിക്കലും ഈ സമൂഹം അംഗീകരിക്കത്തുമില്ല. നീയൊക്കെ ഇനി തിരിച്ച് ഇതിനകത്തേക്ക് വരണമെന്ന് പറഞ്ഞാൽ പോലും ഇവിടുത്തെ ജനങ്ങളത് ഉൾക്കൊള്ളത്തില്ല. കാരണം നിന്റെയൊക്കെ മനസ്സ് എത്രത്തോളം വികൃതമാണ്, എത്രത്തോളം കുഷ്ഠമാണ് എന്നുള്ളത് ഇവിടുത്തെ പൊതുസമൂഹം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ലോകത്ത് എവിടെ നമ്മൾ നോക്കിയാലും ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഈ ലോകത്ത് വികൃതമാക്കാനും അവർ ഈ ലോകത്തെന്തോ വലിയ നാശം വിതയ്ക്കുന്ന ആൾക്കാരാണ് എന്നിങ്ങനെ പറഞ്ഞ് നടക്കുന്ന ഈ നാറികൾക്ക് ഭൂമിയിൽ വെച്ച് തന്നെ അതിൻ്റെ ശിക്ഷ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. ഈ ലിയാഖത്താണെങ്കിലും കൊള്ളാം, ഈ പറഞ്ഞ ആരിഫ് ഹുസൈനാണെങ്കിലും കൊള്ളാം, ജാമിദ ആണെങ്കിലും കൊള്ളാം, ഇവരെല്ലാം സംഘപരിവാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഇസ്ലാം മതത്തെയും ഇവിടുത്തെ മുസ്ലിങ്ങളെയും കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയാൻ വേണ്ടി ഇവരുടെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കോരി കൊടുക്കുന്ന മാലിന്യം 4ഉം 5ഉം വട്ടം നല്ല അമൃതാണ് എന്ന് പറഞ്ഞ് കഴിക്കുന്ന ഈ നാറികൾ ഈ പൊതുസമൂഹത്തിൽ വന്ന് ഇനി എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വിളമ്പിയാലും നീയൊക്കെ സമൂഹ മാധ്യമങ്ങൾക്ക് തമ്മിലടിച്ചാലും തമ്മി തല്ലി ചത്താലും ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു പുല്ലുമില്ല. ഈ പറയുന്നവർക്കൊന്നും ഒരു ഉണ്ടയും ഇവിടെ സംഭവിക്കാനും പോകുന്നില്ല. അപ്പൊ നമ്മൾ കണ്ടല്ലോ അല്ലെ, ഒരു സംസ്ഥാനത്തെ ഭരണാധികാരികൾ അവിടുത്തെ ഒരു പെൺകുട്ടിയോട് കാണിച്ചിട്ടുള്ള ആ ഒരു ധിക്കാരത്തിന് അവർ കൊടുത്ത മറുപടി എന്താണെന്ന് നമ്മൾ കണ്ടു. നേരെ മറിച്ച് ഇത് കേരളത്തിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇവിടെ എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? ഒരു പുല്ലും നടക്കാൻ പോകുന്നില്ല. കുറെ സംഗീത നാറികളെല്ലാം കൂടെ വന്നുകൊണ്ട് മറ്റേ ജിഹാദിയാണ്, മറ്റതാണ്, ആനയാണ്, തേങ്ങയാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടി മാത്രമേ ശ്രമിക്കത്തുള്ളൂ. അതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കും നമ്മുടെ ഭരണകൂടവും. കാരണം ഇപ്പൊ നമ്മളതാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ stalin, ഉദയനിധി stalin മാസ് എന്ന് പറഞ്ഞാൽ പോരാ, കൊലമാസ്. ഇത്തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിക്കേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം. ഞങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.